Hello friends, welcome back to Sruthy Deepu vlog. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ചുണ്ടുകളിലെ കറുപ്പ് നിറമില്ലേ, അതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. അധിക പൈസ ചിലവൊന്നും ഇല്ലാതെ നമ്മുടെ അടുക്കളയിലുള്ള വെറും മൂന്നേ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ പച്ച മഞ്ഞൾ പൊടിച്ചിട്ടുള്ള പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾ മഞ്ഞൾപ്പൊടി എടുക്കുമ്പോഴത്തേനും പച്ച മഞ്ഞളിൻ്റെ പൊടി തന്നെ എടുക്കണം, അല്ലെങ്കിൽ പച്ച മഞ്ഞൾ അരച്ചെടുത്താലും മതിയാകും. കസ്തൂരി മഞ്ഞൾ പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും റിസൾട്ട് കിട്ടില്ല. അതുകൊണ്ട് പച്ച മഞ്ഞളിൻ്റെ പൊടി തന്നെ വേണം എടുക്കാനായിട്ട്. അതിനുശേഷം ഞാനിവിടെ ആവശ്യത്തിന് പഞ്ചസാര, നമുക്ക് എത്രയാണോ ആവശ്യം, ഒരുപാടൊന്നും ആവശ്യമില്ലല്ലോ, അപ്പോൾ അതിനാവശ്യത്തിന് ഉള്ളത് മാത്രം എടുത്താൽ മതിയാവും. കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാണ്ട് ഈ ഒരു തിക്ക് കൺസി കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് എന്താ പറയുക, മസാജ് പോലെ ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്ലൈ ചെയ്ത ശേഷം നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് അങ്ങോട്ട് എന്താ പറയുക ഉരയ്ക്കാതെ ചെറിയ രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ടൊരു പത്ത് മിനിറ്റൊക്കെ വെച്ച ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. കഴുകി കളഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലിപ് ബാം എടുത്തിട്ട് ചുണ്ടിൽ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നെയ്യോ എണ്ണയോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ആഴ്ചയിലൊരു രണ്ട് തവണയൊക്കെ ചെയ്താൽ മതിയാകും. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.